ഹലോ, parassinikadavu muthappanൻ്റെ സന്നിധിയിൽ വന്നിട്ടുള്ള part2 video ആണ്. ഞങ്ങൾ പകൽ പോയത് എങ്ങനെയാണെന്നുള്ളത്. രാത്രി പോയ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുകളിലുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ താല്പര്യമുള്ളവർക്കത് കാണാം. മുത്തപ്പൻ്റെ ഐതിഹ്യം ഏരുവേശി ഗ്രാമത്തിലാണ് ആരംഭിക്കുന്നത്. kannur ജില്ലയിലാണ് ഈ ഏരുവേശ് അയ്യങ്കാര ഇല്ലത്താണ് muthappan വളർന്നിരിക്കുന്നത്. ശിവഭക്തയായ പാടിക്കുറ്റി അമ്മയുടെയും അയ്യങ്കാര വാഴുന്നവരുടെയും സന്താന സൗഭാഗ്യം ഇല്ലാത്ത ദുഃഖവും അവരുടെ നിരന്തരമായ പ്രാർത്ഥനയും കൊണ്ട് പ്രസന്നനായ മഹാദേവൻ ഒടുവിൽ പാടിക്കുറ്റി അമ്മയ്ക്ക് സ്വപ്നദർശനം നൽകി. കൊട്ടിയൂർ നദിയിൽ കുളിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ ഒരു കുഞ്ഞിനെ കിട്ടുകയും അതിനെ അവർ ദത്തെടുത്ത് വളർത്തുന്നു. ആ കുഞ്ഞാണ് സാക്ഷാൽ muthappan. ബാല്യം മുതലേ ഇല്ലത്തെ ചിട്ടവട്ടത്തെ പൊരുത്തപ്പെടാൻ മുത്തപ്പന് കഴിഞ്ഞിരുന്നില്ല. ബാലൻ ചെറുപ്പത്തിലെ പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും എല്ലാം സഹായിയായിരുന്നു. സാധാരണക്കാരും താഴ്ന്ന ജാതിക്കാരുമായിട്ട് ഒക്കെ കൂട്ടുകൂടി നടന്നു. മാത്രമല്ല, ഒരു വേറിട്ട ജീവിതം തന്നെയായിരുന്നു മുത്തപ്പന്. അവരുടെ കൂടെ കൂടി മത്സ്യമാംസാദിയൊക്കെ വേട്ടയാടിയും കഴിച്ചും ഒക്കെ ഒരുമിച്ച് അവരുടെ കൂടെ കഴിഞ്ഞുകൂടി. ബാല്യം മുതലേ muthappan എവിടെ പോയാലും മുത്തപ്പൻ്റെ കൂടെ പട്ടികൾ കാണാം. മുത്തപ്പൻ്റെ സന്തത സഹചാരിയായിട്ടാണ് നമ്മൾ പട്ടികളെ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ പോകെ പോകെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവാൻ തുടങ്ങി. വാഴുന്നവർക്ക് ഇതിനോടൊക്കെ എതിർപ്പായിരുന്നു. കുറെ ഉപദേശിച്ചിട്ടും ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ muthappan ദേഷ്യത്തിൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പായി ബാലൻ തൻ്റെ ദൈവിക ശിവ ഉഗ്രരൂപം മാതാവിന് വെളിപ്പെടുത്തി. തൻ്റെ അവതാര ഉദ്ദേശവും വെളിപ്പെടുത്തി. ആ കണ്ണിൻ്റെ അഗ്നി കണ്ട് ഭയന്ന് അമ്മ മുത്തപ്പനോട് എപ്പോഴും പൊയ്ക്കണ്ണ് ധരിക്കുവാൻ ആവശ്യപ്പെട്ടു. മുത്തപ്പൻ്റെ സന്തത സഹചാരിയായിട്ടാണ് നമ്മൾ പട്ടികളെ കണക്ക് കൂട്ടുന്നത്. കുന്നത്തൂരിൽ നിന്ന് muthappan എയ്ത അമ്പ് ചെന്ന് പതിച്ചത് പറശ്ശിനിക്കടവിലാണ്. ഇവിടെയാണ് പ്രസിദ്ധമായ muthappan ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്നും ആയിരക്കണക്കിന് ജനങ്ങൾ ജാതിമതഭേദമില്ലാതെ ഒരാശ്രയമായിട്ട് അവിടെ വന്നു തൊഴുതു പോകുന്നു. വിളിച്ചാൽ വെളിപ്പുറത്ത് കേൾക്കുന്ന muthappan എന്നാണ് മുത്തപ്പനെ നമ്മൾ അറിയപ്പെടുന്നത്. കുന്നത്തൂർപ്പടി കൂടുതൽ പവിത്രമായ സ്ഥലമായിട്ടാണ് കാണപ്പെടുന്നത്. പറശ്ശിനിക്കടവിലേക്ക് മാറുന്നതിന് മുമ്പ് ആദ്യം muthappan താമസിച്ചിരുന്നു എന്ന് വിശ്വസിച്ച സ്ഥലമാണിത്. ഹലോ, parassinikadavu muthappanൻ്റെ സന്നിധിയിൽ വന്നിട്ടുള്ള part2 video ആണ്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ റൂമും വെക്കേറ്റ് ചെയ്തു, കുളിച്ചൊരുങ്ങി മുത്തപ്പൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. രാത്രി അതിമനോഹരമായ കടകൾ പകലും ഒരു കുഴപ്പമില്ലാതെ തന്നെ തലപൊക്കി തന്നെ നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കടയിൽ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. എനിക്കിങ്ങനെ വാങ്ങിയില്ലെങ്കിലും കുറേ ഇങ്ങനെ കണ്ടു നടക്കാനും നല്ല ഇഷ്ടമാണ്.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ എത്തി. അവിടെ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. ഞാൻ നോക്കിയപ്പോൾ പ്രസാദ കൗണ്ടറിൽ ഓൾമോസ്റ്റ് നല്ല പോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾക്ക് വഴിപാടായിരുന്നല്ലോ മെയിൻ. വേഗം തന്നെ കയറി വഴിപാടിൻ്റെ സീറ്റൊക്കെ എടുത്തു, റെസീറ്റൊക്കെ എടുത്തു. കുട്ടിയുടെ ചോറൂണിൻ്റെയും പിന്നെ അവിടെ എല്ലാ വഴിപാടുള്ളതും അതും കുടുംബത്തിലുള്ള എല്ലാവർക്കും വെച്ച് എടുത്തിട്ട് ഞങ്ങളിങ്ങനെ പോന്നു. ആദ്യം തന്നെ ചെരുപ്പ് ഊരിയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വഴി കൂടെ പോയിട്ട് കാല് കഴുകി ഉള്ളിൽ കയറണം എന്നുള്ള അവിടെ നിർബന്ധമാണ്. അങ്ങനെ എല്ലാവർക്കും കാല് കഴുകാൻ പോണേൻ്റെ അവിടെ തന്നെ നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഊട്ടുപുര കാണാം. അവിടെയാണ് ഭക്ഷണമൊക്കെ കൊടുക്കണത്. ചെറുതിന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ രാത്രി വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. എന്താ വെച്ചാൽ ഫുൾ ഇരുട്ടായിരുന്നു. ഇന്നിപ്പോൾ ആൾക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. തിരിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ കരഞ്ഞും പിടിച്ചൊക്കെയാണ് ആൾ വന്നത്. ഈ കാണുന്നതാണ് ബോട്ട് സർവീസ്. ഇവിടെ ഈ എവിടം വരെയും കൊണ്ടുപോകും എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഞങ്ങൾ ബോട്ട് സർവീസിലേക്ക് ഞങ്ങൾ കയറിയില്ല. ഒരുപാട് ബോട്ടുകളുണ്ട്, ഗവൺമെൻറ്റിൻ്റെയും പ്രൈവറ്റായിട്ടും ഒക്കെ. ഓരോന്നിനും പ്രത്യേക പ്രത്യേക റേറ്റാണ്. നമ്മളെ ഫുൾ ഇങ്ങോട്ട് കൊണ്ടുപോകും. ഈ ബോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ മുത്തപ്പൻ്റെ ക്ഷേത്രം നല്ല രീതിയിൽ തന്നെ നമ്മൾക്ക് എടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് പോകണമെന്നും കയറണമെന്നും ഒക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ടൈം ശരിയാവണുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല അവിടെ റോഡ് പണി നടക്കുമായിരുന്നു. ഞങ്ങൾ ഒരേ ഒരേ ഇത് ലേറ്റായാൽ അതനുസരിച്ച് ഞങ്ങൾ തിരിച്ചെത്താനും ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിങ്ങിന് ഞങ്ങൾ പോയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ തൊഴാൻ കയറി. ഉള്ളിൽ സ്ട്രിക്റ്റായിട്ട് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. നമ്മൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം വെക്കാൻ. അതിൻ്റെ ഉള്ളിൽ തെയ്യമാണ് അവിടുത്തെ മെയിൻ ഇത്. അതെല്ലാം കണ്ട് പ്രാർത്ഥിച്ച് ഒക്കെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന് ഞങ്ങൾ ചോറൂണിന് വേണ്ടി ഞങ്ങൾ പുറത്തേക്കിറങ്ങി.
നമ്മൾ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ ശാന്തി നിൽക്കുന്നുണ്ടാവും. ആൾക്ക് നമ്മൾ റെസീറ്റ് കൊടുത്താൽ നമ്മളുടെ ടോക്കൺ നമ്പർ അവിടെ വരും. അപ്പോൾ ടോക്കൺ നമ്പർ വരുമ്പോൾ നമുക്ക് അത് കൊടുത്തിട്ട് നമുക്കവിടെ ചോറൂണിന് നമുക്കിരുത്താം. കുഞ്ഞുവാവ ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഞങ്ങൾക്ക് എപ്പോഴാണ് വരാൻ പറ്റുക, എന്താണെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് കണ്ണൂർക്ക് വരാമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും വിചാരിക്കണ പോലെ പറ്റൂലല്ലോ. അപ്പോൾ എപ്പോഴാണ് വരാൻ പറ്റുകയെന്ന് വെച്ചാൽ അപ്പോൾ എന്നാണ് വരണേ അന്ന് ചോറൂണ് ഉറപ്പായിട്ടും കൊടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നിരുന്നത്. പക്ഷേ ആൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. സാധാരണ പായസമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. ഒരു കണക്കിനാണ് അവന് ഞങ്ങൾ കൊടുത്തത്. ചോറൂണ് കഴിഞ്ഞിട്ട് ആ പ്രസാദം നമ്മൾക്ക് തരും. അവിടെ ഒരു റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾക്കും കുട്ടിക്കും ഒക്കെ അത് കൊടുക്കാനാണ് അവർ പറയണത്. അവൻ അപ്പോഴും കഴിച്ചില്ല. ഞങ്ങൾ മൂന്നുപേരും അത് നല്ല രീതിയിൽ കഴിച്ചു. നല്ലൊരു പായസമായിരുന്നു കേട്ടോ. ഭയങ്കര മധുരവും ഇല്ല. സാധാരണ ചില അമ്പലങ്ങളിലൊക്കെ പായസങ്ങൾ പൊതുവെ മിക്ക അമ്പലങ്ങളിലും നല്ല കട്ടി മധുരമായിരിക്കും. ഇത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റി. തൊഴുതിറങ്ങി ഞങ്ങൾ പ്രസാദ കൗണ്ടറിൽ പോയി. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് വലിയ തിരക്കുണ്ടായിരുന്നില്ല. ചായ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഈ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതേപോലെ നമ്മൾ ഇരിക്കണ അനുസരിച്ച് പ്രസാദം നമുക്ക് തന്നുകൊണ്ടിരിക്കും. വേവിച്ച പയറും തേങ്ങാക്കൊത്തുമാണ് അവിടുത്തെ മെയിൻ. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേറെ വേറെ സെക്ഷനിലാണ് ഇരുത്തണത്. അപ്പോൾ അച്ഛനും മക്കളും അപ്പുറത്തിരുന്ന് ഞാൻ ഇപ്പുറത്തും ഇരുന്നു. ഞാനപ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് പ്രസാദം കഴിച്ചു.
ചെറിയ മോൻ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ഈ പ്രസാദം കഴിക്കാൻ. സാധാരണ അവനിങ്ങനെ പയറ് അങ്ങനെയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ല, പക്ഷേ തേങ്ങയൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ എന്താണ്ടും ആളുടെ മൂഡ് ശരിയായിരുന്നില്ല ഇന്ന് ഫുള്ള്. അതുകൊണ്ട് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ മുണ്ടിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇനി എങ്ങാനും അവനെ കുറേ നിർബന്ധിച്ച് കൊടുത്തിട്ടും ആൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പ്രസാദ കൗണ്ടറിൻ്റെ അവിടെ രാവിലെ 7 മുതൽ വൈകുന്നേരം 8 മണി വരെ പ്രസാദം കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ 8 മണി കഴിഞ്ഞാലും അവർ പ്രസാദ കൗണ്ടറൊക്കെ അടച്ചാലും പ്രസാദങ്ങളൊക്കെ എടുത്തിട്ട് ഒരു സ്റ്റൂളിൽ ആ ടേബിളിൽ പുറത്തിങ്ങനെ വെച്ചിരിക്കും. ചായ ഉണ്ടാവില്ല, പ്രസാദം ഉണ്ടാവും. ഞങ്ങൾക്ക് വൈകുന്നേരം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയാണ് കിട്ടിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൻ്റെ അവിടെ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതിൽ നിന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കടകളൊക്കെ കുറച്ച് കയറി ഇറങ്ങി. ഇങ്ങനെ ഈ വുളൻ ഇയർ പ്രൊട്ടക്ടർ ഇത് ഞാൻ കുറേ നാളായി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അങ്ങനെ കടകളിലൊന്നും കണ്ടൊന്നുമില്ല. ഇവിടെ ചെന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ആദ്യം തന്നെ ചാടി കയറി അത് വാങ്ങി. പിന്നെ അവന് കുറച്ച് ടോയ്സൊക്കെ വാങ്ങി. മെയിനായിട്ട് കഴിഞ്ഞ രാത്രിയും ബോളുകൾ വാങ്ങി, ഇന്നും അതേ ബോൾ വാങ്ങി. ബോളൊക്കെ വാങ്ങി ആൾ ഭയങ്കര ഹാപ്പിയായി. റോട്ടിൽ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് കളിച്ച് കളിച്ച് കളിച്ചാണ് പോയത്. ബാക്കി ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മൾ പട്ടികളെ കണ്ട ആൾക്കാർ കല്ലെടുത്തെറിയും, ആ വക പരിപാടികളൊക്കെയാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ മുത്തപ്പൻ്റെ സന്തത സഹചാരിയാണല്ലോ പട്ടികൾ. അതുകൊണ്ട് അവരെ ആരും ഒന്നും ചെയ്യൂല. അവരും ആരും ഉപദ്രവിക്കണതായിട്ട് ഇങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ല. എല്ലാവരും അവർക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, അതൊക്കെ ഒരു സന്തോഷമായ കാര്യം തന്നെയായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. എന്നാലും ഞങ്ങളങ്ങനെ അടുത്തൊന്നുമില്ല, എന്താ വെച്ചാൽ ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഇതായിരുന്നു മുത്തപ്പൻ്റെ അവിടെ പോയ വിശേഷങ്ങൾ. പോകാൻ പറ്റണവരൊക്കെ പോവുക. നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരിക്കുമല്ലോ അവിടെ പോകുമ്പോൾ. കുറേ നേരമൊക്കെ ഇരുന്ന് ശാന്തതയാണ് എപ്പോഴും. തിരക്കാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് നല്ലപോലെയൊക്കെ വരാം.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് സ്നേക്ക് പാർക്കിലേക്കാണ്. അടുത്ത വീഡിയോയിൽ സ്നേക്ക് പാർക്ക് അപ്ലോഡ് ചെയ്യണതാണ്. അതുവരെയും ബൈ, ടേക്ക് കെയർ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.
മുത്തപ്പൻ്റെ അവിടെ വന്ന ദിവസം തന്നെയായിരുന്നു എൻ്റെ ബർത്ത്ഡേ. ഏതൊരു ബർത്ത്ഡേക്കും കേക്കില്ലാത്തൊരു പരിപാടിയില്ല. പിന്നെ ഹോട്ടൽ റൂമായ കാരണം നമുക്ക് വലിയ കേക്കോ ഇഷ്ടപ്പെട്ട കേക്കും കിട്ടിയില്ല. എന്നാലും ഒരു ചെറിയ കേക്കിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ മുത്തപ്പൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങി. അവിടെ എൻ്റെ ബർത്ത്ഡേ ഒരു ചെറിയ രീതിയിലായിരുന്നു ഈ പ്രാവശ്യം ആഘോഷിച്ചത്.